Hi, welcome back. We hello 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളുടെ ഉത്സവ ദിവസമാണ് ഇന്ന്.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഒരു 7 മണി തുടങ്ങിയിട്ടുള്ള ഈ യാത്ര ആവാൻ തുടങ്ങിയതാണ് ഈ രണ്ടുപേരും കൂടെ. ഇപ്പം സമയം പറയണമെന്നുണ്ടെങ്കിൽ 10 മണി സമയമായിട്ടുണ്ട്.
അത്രയ്ക്കൊന്നുമില്ല, 7 മണിയായപ്പോ നമ്മള്
ഇല്ലില്ല,
ആക്ച്വലി ഞങ്ങൾക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനേ അറിയില്ല.
കുളിക്കുന്നതൊക്കെ ഉള്ളു.
അതെ,
ആ,
എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത്
അത് ഉടുത്തുടുത്ത് വന്നപ്പോഴാണ് 10 മണിയായത്.
എന്നിട്ട് ഞങ്ങൾ ഉടുത്ത് വെച്ചത്.
അപ്പം അതുകൊണ്ട് എൻ്റെ സമയം പോയി, ഇവരുടെ സമയവും പോയി. അപ്പം എന്തായാലും ഇനി ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ടാണ് പോകുന്നത് ഗൈസ്. ഞങ്ങളുടെ ഉത്സവ ദിവസമാണ്.
ഇന്ന് നമ്മുടെ അവസാന ദിവസവും ഉത്സവമാണ്.
അതെ അതെ അതെ, ഇന്ന് ഭരണി ദിവസമാണ്. ഇന്ന് അന്നദാനം കാര്യങ്ങളെല്ലാം ഉണ്ട് നമ്മുടെ അമ്പലത്തിൽ. അതൊക്കെ കഴിക്കാൻ പോകണമെന്നുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ പോകൂട്ടോ, അത് വേറെ കാര്യം. അപ്പം എന്തായാലും ഇപ്പം നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം. ബാക്കി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ. ഓ, എങ്ങോട്ടേക്കാ?
അമ്പലം.
അമ്പലം. ഈ അമ്പലത്തിലേക്ക് പോകാനായിട്ടുള്ള അമ്മുവിന്റെ കോലമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇത് തത്തമ്മ ചേച്ചിയായിട്ട് ഉടുപ്പിച്ചു തന്നത് ഈ പ്രാവശ്യം സെറ്റ് മുണ്ടും അമ്മയുടെ സെറ്റ് മുണ്ടും തത്തമ്മ ചേച്ചി ഉടുപ്പിച്ചു തന്നു.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആണോ?
ആ ജാക്കറ്റും കൂടി വന്നപ്പേ നല്ല
ജാക്കറ്റ് എന്റെ സ്വന്തമാണ്.
എന്നാലും 10 ഇട്ട് നോക്കി അമ്മൂസ്.
ആ, എല്ലാം ടൈറ്റായി. ഞാൻ തിന്ന് തിന്ന് തടിച്ചായി മാറി.
എന്റെ അടുത്ത ആള് വരുന്നുണ്ട് കേട്ടോ.
അടുത്ത ആള് മെലിഞ്ഞിട്ട് നല്ല സുന്ദരിയായി, മലയാളി മങ്കിയായി.
ആ വീണിട്ട് ആ ഒരു സ്ക്രാച്ചും കൂടെ മുഖത്തില്ലെങ്കിൽ അത്രയാണ്.
സൂപ്പറാണ്. ആ ഒരു തനി നാടനല്ലേ, സിന്ദൂരൊക്കെ വെച്ച് ഒട്ടൊക്കെ ഇട്ട്. മറ്റേ എനിക്ക് മറ്റേ ആറാം തമ്പുരാനത്തെ ആ മഞ്ജുവാര്യർ
ദേവീനാണോ ഉണ്ണിമായ
ഉണ്ണിമായിയാണ്.
ഓർമ്മ.
കാവിലെ ഭഗവതി.
മമ്മീനെ ഡാഡിനെയും വിളിച്ചിട്ട് അവർ വന്നില്ല ഗൈസ്. ഞാൻ ഭയങ്കര വൈകിട്ട് പ്രതീക്ഷകൾ വെച്ചിരുന്ന കേട്ടോ, സ്ലോമോയിൽ അച്ഛന്റെയും മിച്ചുവിന്റെയും കൂടെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ.
അല്ല,
പക്ഷെ എന്താഗ്രഹിക്കുന്ന അതൊന്നും നടക്കത്തില്ല ഗൈസ്. അതെന്താണ് ജാനി അങ്ങനെ? ജാനി പാറുവിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്ക.
പൂ പറിച്ച് ഇവിടെ ഇടാം.
ജാനി, അമ്മ എന്തെങ്കിലും ചോദിച്ച കേട്ടായിരുന്നോ? ഇനി ആലുവ മണപ്പുറത്ത് വെച്ച കണ്ട പരിചയം ജാനി കാണിക്കല.
ഇല്ല, എന്നിട്ടാ
ജാനിയെ ഇനി ഒരു പരിചയം കാണിക്കല. അതാണ് ജാനി. തീരെ പൊടി ഇല്ലല്ലോ വെച്ച് വണ്ടിയില്.
ഇല്ലില്ല.
അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്മ ഞങ്ങളോട് പോയിട്ട് അമ്മയ്ക്ക് സ്വസ്ഥവും സുന്ദരവുമായിട്ട് പോണെന്ന് പറഞ്ഞു ഗൈസ്. നമ്മളെ പറഞ്ഞു വിട്ടു. ഒരു തുളസിക്കതിരൊക്കെ ഇട്ട്. ഞങ്ങള് സ്വസ്ഥത കിടത്തുന്ന മക്കളാ, അതുകൊണ്ട് നിങ്ങള് ഞങ്ങളോട് വരണ്ട, ഞാനും അച്ഛനും ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞോണ്ട് പോയി കേട്ടോ. ഓക്കെ ആണോ? ചേച്ചി ഉടുപ്പിച്ചതാ. അമ്മയും പറഞ്ഞിട്ടോ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. Thank you. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനിയും പ്രതീക്ഷിക്കുന്നല്ലോ വിച്ചു. വിച്ചു അപ്പൊ എല്ലാ പടകളും കൂടെ അമ്പലത്തിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
അതെ അതെ, ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോ ഇവിടുന്ന്
പിള്ളേര് വന്ന പിള്ളേരുടെ നോട്ടം ഫുള്ള് കളിപ്പാട്ടത്തിലാണ്.
അവർക്ക് അതല്ലടി അറിയുള്ളൂ.
ഇന്ന് ഈ ടൈമിൽ വലിയ തിരക്കില്ല കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് തിരക്ക് ഇരട്ടിയാവും,
തിരക്ക് കൂടും, അതെ തിരക്ക് ഇരട്ടിയാവും. ഉച്ചയാകുമ്പോഴേക്ക് നിൽക്കാനുള്ള സമയം പോലും ഉണ്ടാവില്ല.
ഒക്കെ വേറെ വേറെ സാധനങ്ങളല്ലേ?
ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഒക്കെ വേറെ വേറെ സാധനങ്ങൾ.
അപ്പൊ എന്തായാലും പോവല്ലേ നമ്മള് അമ്പലത്തില്.
സാരി വേറെ,
സാരി വേറെ.
വലിയ തിരക്കൊന്നുമില്ല ഗൈസ്, എന്നാലും കുഴപ്പമില്ല.
വള വേറെ, കമ്മല് വേറെ.
എന്ത്?
അല്ല, കുറി ഫ്രണ്ടിലാന്ന് പറയുമ്പോ ഞാൻ പറയണ ഇത്രയും പരിചയമോ?
ആ മൂന്ന് തന്തേവാസി രണ്ടുപേർക്കും തിരുമേനി റോസപ്പൂ, ഓരോ റോസപ്പൂ വെച്ച് കൊടുത്തോട്ടോ.
അതുകൊണ്ട് ഓരോ റോസ് പൂ വെച്ചു.
ഒന്ന് കാണിച്ച് രണ്ടുപേരും. ഓ സൂപ്പർ.
അപ്പൊ തൊഴുത്ത് ഞങ്ങൾ ഇറങ്ങി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്
പാറുക്കുട്ടി ഇല്ലാട്ടോ വീട്ടില്. പാറുക്കുട്ടി അവളുടെ വീട്ടില് പോയേക്കാട്ടോ, താലി കയറ്റാൻ വേണ്ടി പോയേക്കാണേ.
പോയേക്ക.
ഞങ്ങള് ചന്ദനമൊക്കെ തൊടട്ടെ. അപ്പൊ അവര് പറ നിറയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചേച്ചിയും പൂഞ്ചിയും ജാനിയും അച്ചോ.
അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ.
ചെന്നിട്ട് ബ്ലൗസ് പാകാൻ നോക്കാം.
ഇവിടെ ബ്ലൗസ് പാകാവണ കഥകളൊക്കെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് വൈകുന്നേരത്തെ കോസ്റ്റ്യൂമിന്റെ കാര്യം പറഞ്ഞ
അടുത്തത് വൈകുന്നേരത്തേക്കുള്ളത്, രാവിലത്തേത് കഴിഞ്ഞിനി വൈകിട്ടത്തേക്കുള്ളതാണ്.
ആ
ചെരുപ്പിട്ടില്ലല്ലേ?
അപ്പൊ ഞങ്ങൾ ഇറങ്ങി. അവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും
ഇനി വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇനിയും വരും കേട്ടോ.
വൈകുന്നേരം ആകുമ്പോ ജാനി പാറ ഇപ്പോഴേ ചോദ്യം തുടങ്ങി കേട്ടോ.
ആ
അല്ല ജാനി
അക്കിമില്ല പൂഞ്ചയും.
ശാങ്കു. അപ്പൊ പാറ ഇല്ലാത്തോണ്ട് ഇപ്പൊ മേടിക്കണ്ട, പാറും കൂടെ വരുമ്പോ മേടിക്കാം.
ആ വൈകുന്നേരം മേടിക്കാം, വൈകുന്നേരം മേടിക്കാം.
അക്കിമ്മ രാവിലെ തന്നെ അക്കിം തന്നെ എന്റെ പൊന്നെ
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, വാ പോയിട്ട് നമുക്ക് കടയിൽ പോവാണ്ട്.
കടയില് പോണം നമുക്ക്. നോക്കി ഗണപതിയുടെ ഒക്കെ ഫോട്ടോകളൊക്കെ.
ആ
ഐക്കിന്ന് വൈകുന്നേരം പോയി വാങ്ങിച്ചതാ.
അക്കിമുതി ഇല്ല മോനെ, തുറക്കട്ടെ തുറക്കട്ടെ.
ആളില്ല ആളില്ല ആളില്ല.
അമ്മ എന്താണ്ട് അമ്മയ്ക്ക് വേണം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, ഒന്ന് പോയി നോക്കാമായിരുന്നു നമുക്ക്. എവിടെയാണ്?
നോക്കാം. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പോവാന്നാ. നമ്മള് തുണിക്കടയിലേക്ക് വന്നേക്കാണ് സെറ്റ് മുണ്ട് മേടിക്കാനായിട്ട് അല്ലേ?
ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു സെറ്റ് മുണ്ട് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചോട്ടോ ഉത്സവത്തിന്, ഭരണിക്ക്. ഞാൻ സെറ്റ് മുണ്ടാ നോക്കുന്നത്, പക്ഷെ അമ്മയ്ക്ക് ഏത് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്കറിയില്ല ഗൈസ്.
നോക്ക്,
നോക്കട്ടെ നോക്കട്ടെ. ദിവസം പറയുമ്പോ പോണത് കറയുള്ളത് മതി എന്ന് കഴിഞ്ഞ ദിവസം പറയുന്നതായിട്ട് ഞാൻ കേട്ടായിരുന്നു.
കരകളും നോക്ക്.
ഇതൊന്ന് എടുത്തേ.
അങ്ങനെ ഫൈനലി നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ പോയപ്പോ പൊറോട്ട തിന്നണം എന്നൊരാഗ്രഹം. പൊറോട്ട
അവിടെ മസാല ദോശ കഴിക്കണം എന്നൊരാഗ്രഹം, ഇവിടെ മസാല ദോശ, ഇവിടെ ചപ്പാത്തി കഴിക്കണം എന്നൊരാഗ്രഹം.
പൊറോട്ട
അപ്പൊ എന്തായാലും കഴിക്കാന്ന് വിചാരിച്ചു. കഴിച്ച് ഒറ്റ വിടല് വീട്ടിലേക്ക് നേരെ.
ഉച്ചക്ക് സദ്യ കഴിക്കാൻ പറ്റിയാ മതിയായിരുന്നു ഗൈസ്.
ഒരു ഇത്തിരി നേരം കിടന്നിട്ട് പിന്നെ നമ്മള് അമ്പലത്തിൽ സദ്യ കഴിക്കാൻ പോകും.
ഉച്ചക്ക് അമ്പലത്തിൽ സദ്യ കഴിക്കാൻ വേണ്ടി പോകും.
ഗ്യാസ് കയറി ഒറ്റെണ്ണം പോയില്ല ഉച്ചക്ക്.
അതിനല്ലേ കഴിക്കുന്നത്, അതിനല്ലേ ഇപ്പൊ കൂട്ടടിക്കാൻ പോകുന്നത്.
അല്ലെന്ന് മസാല ദോശ മസാല കിടന്നേ.
സദ്യ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പായസം കഴിക്കാൻ പോണ്ടേ.
ആ
കഴിക്കാം.
അവസാനം കിളി പോയിരിക്കരുതല്ലേ?
അതെ.
അതുകൊണ്ടാ ഞാൻ തന്ത്രപൂർവ്വം പൊറോട്ട പറഞ്ഞ. എനിക്ക് പൊറോട്ട
അതെ അതെ, നമ്മ വിശപ്പേ ഉണ്ടാവില്ല.
അങ്ങനൊന്നുമില്ല.
അപ്പൊ വരട്ടെ നമ്മുടെ സാധനങ്ങൾ സ്പീഡിലാക്കാൻ പറയാം.
എന്റെ വയറ് വാടകയ്ക്ക് കൊടുത്തേക്കാ.
വയറ് വാടകയ്ക്ക് കൊടുത്തേക്കുക.
ചൂടുണ്ട്. ഞാൻ പറയായിരുന്നു പൊറോട്ടയ്ക്കൊരു മയയില്ലല്ലേ, ഷേപ്പട്ടെ കുത്തി കേട്ടെ. ആ
ശ്രദ്ധിക്കുന്നില്ല, കുത്തി കിട്ടും. വിശന്നിട്ട് വയ്യ ഗൈസ്. സമയം 10:30 എങ്ങാണ്ടായില്ലേ?
പത്തര നാളെ 11 മണി.
11 മണി കഴിഞ്ഞല്ലേ? 11:20.
ആ
11:20-ഓ? 10:20 ആയിരിക്കും.
10:20 ശരി.
ആ
മസാല ദോശ വന്നിട്ടുണ്ട്. മസാല മസാല മസാല
എന്നാ,
മസാല മസാല.
ഒക്കെ കഴിക്കണം കേട്ടോ.
ഞാൻ കഴിക്കില്ല മസാല ദോശ. എന്താ സന്തോഷം. ചായ വേണോ? രണ്ട് ചായ. ആ വേണോ? എന്താ സന്തോഷം അല്ലേ?
മസാല ദോശ വന്നപ്പോ ചേച്ചിയുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു കാണണ്ടായിരുന്നു.
ദോശ വേണ്ട അല്ലേ?
അപ്പൊ നമ്മൾ അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയും കൂടി ഇവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, ഭരണിയായിട്ട് മക്കളുടെ ഭരണമായോണ്ടാന്ന് തോന്നുന്നു എനിക്കൊരു ജോഡി ഡ്രസ്സ് കിട്ടിയില്ല. അതൊക്കെ ലൈറ്റ് ഇട്ട്
ലൈറ്റ് ഇട്.
എന്റെ വന്നിട്ടോ മകന്റെ മകളുടെ അല്ല.
അതെ, അമ്മൂന്റെ വക. അതെ, ഇത് അമ്മൂന് തന്നെ ഉപകരിക്കും.
എനിക്ക് പോയിരിക്കത്തില്ല, എനിക്ക് വലുതാ.
അതെ, അതല്ലേ നല്ല ഭംഗിയുണ്ടാവും വിച്ചുവിന്.
അയ്യോ അയ്യോ, ഉടുപ്പിട്ടിട്ടില്ലേ?
2.80.
പിന്നെ
തുറന്നു നോക്ക്.
തുറന്നു നോക്ക്.
അമ്മ തുറക്കാം, അമ്മ തുറക്കാം.
അവനെ ചീത്ത പറഞ്ഞാണ്.
തമിഴൻ ഭാഷ.
ഉടുപ്പിട്ടിട്ടില്ല, അതാ ഞാൻ പൊത്തി പിടിച്ചേക്കുന്നേ.
Comment box.
അത് സൈഡിലെങ്ങാണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അമ്മ ട്രൗസർ മേടിച്ചിട്ടുണ്ടെന്നോ? സൂപ്പറോ?
ഇവരെന്തിട്ട് കാണിക്കും തത്തമ്മല്ലേ? അങ്ങോട്ട് പൊളിക്ക്. ആ ഒരെണ്ണം പൊളിച്ചാ മതി. അങ്ങോട്ട് അങ്ങോട്ട് പൊക്ക് വൺ സൈഡ്.
ഓ ബ്ലാക്കാ.
അമ്മേ, എന്തൊരു ഭംഗിയാ.
സൂപ്പർ.
Super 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 super.
അമ്മയുടെ മുഖത്തിന് ബ്ലാക്ക് ആട്ടോ എനിക്ക് ഇച്ചിരിയും കൂടി ഇഷ്ടം.
അപ്പൊ ഇന്ന് വൈകുന്നേരം തന്നെ കൊടുക്കണേ.
പിന്നല്ലാണ്ട് കാലൊക്കെ ഉണ്ടായി.
എന്റെ പൊന്നെ.
ആ വളരെ സന്തോഷായി. എല്ലാ തവണ എനിക്ക് അച്ഛൻ മേടിക്കാറുണ്ട്. പക്ഷെ എന്റെ വിച്ചുവിന്റെ അമ്മൂന്റെയും തത്തമ്മയും മതേമ്മേന്റെയും പിന്നെ അച്ഛൻ മേടിക്കല് നിർത്തി. ഇവരാണ് പിന്നെ മേടിക്കല്. ഇപ്പൊ ഈ കൊല്ലം ആർക്കും മേടിച്ചിട്ടില്ല അല്ലേ?
ഇതെല്ലാം ആർക്കും മേടിച്ചില്ല.
മേടിച്ചിട്ടില്ല. അപ്പൊ ഇവര് എനിക്കായിട്ട് മേടിച്ചേക്കണതാ ഇന്ന് വൈകുന്നേരം കൊടുക്കാനായിട്ട്. കാലത്തൊരു സാരി എടുത്ത് ഞാൻ കൊടുത്തപ്പോ അവള് ചോദിച്ചു, അമ്മ ഇതാണോ അമ്മ ഇന്ന് കൊടുക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ അതാണെന്ന് പറഞ്ഞു.
ഇതൊരു ചാണകപ്പച്ച.
അതെ.
അത് എന്റെ ഫേവറേറ്റ് സിന്ധുമ്മ തന്ന സാരിയാ.
ആണോ?
നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എനിക്കുണ്ട് ഓരോന്നിനെ ഓർമ്മ.
നിന്നോ വന്നാണോ? അന്നെടുത്ത് നല്ലതാ.
എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ അന്ന് അവിടെ അമ്മ മരിച്ചിട്ട് അടിയന്തരത്തിന് കൊടുത്തത് വേറെ.
ആ ആ. അതല്ല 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 അതല്ല. ഇത് മറ്റേ ഇത് പാർട്ടി വെയറിനൊക്കെ ഇടുന്ന സാരി.
പാർട്ടി വെയറിനൊക്കെ
പക്ഷെ ബ്ലൗസ് അതിനെ കിട്ടണുണ്ടായില്ല. പക്ഷെ ഇപ്പോഴും കൊണ്ട് തന്നിട്ടുണ്ട്. അതും ഇന്നും വരെ കൊടുത്തിട്ടില്ല. രണ്ടു പ്രാവശ്യം ആ കള്ളി സാരി
പറഞ്ഞു വന്ന ഇഷ്ടം പോലെ ഉണ്ട്.
എന്റെ
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഒരു കള്ളി സാരി കൊണ്ട്
പൊന്നെ, ഒരു രണ്ട്
പക്ഷെ അമ്പലം
കൊടുത്തിട്ടുണ്ട് കമ്മല്.
അലമാരി അമ്മ ഉടുക്കാത്തൊരു 5-6 സാരി വരെ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
പക്ഷെ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അമ്പലത്തിൽ പോകാൻ എപ്പോഴും സെറ്റ് മുണ്ടാണ് വേണ്ടത്. എല്ലാവരും എൻ്റെ ഏജിലുള്ളവരൊക്കെ സെറ്റ് മുണ്ടാവും, സെറ്റ് സാരിയാണ് കൊടുക്കണേ.
പക്ഷെ സാധനം സൂപ്പറുണ്ട്.
കറുത്ത ബ്ലൗസ് ഉണ്ടല്ലോ, നമ്മ ബ്ലൗസ് ഒന്നും തയ്ക്കാൻ നിൽക്കണ്ടല്ലോ.
പക്ഷെ
ഇത് കൊടുത്തിട്ട് മാരത്തെ മണിക്കുന്നത്തെ.
മേലെ സൂര്യനോ അതൊക്കെ പാടി ഞങ്ങൾ പോവും അല്ലേ വെച്ചു. നിങ്ങളോടൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. ആ കാറ് നേരത്തെ അങ്ങോട്ട് നേരെ വിട്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച് പോരായിരുന്നില്ലായിരുന്നു.
ആ, ഇപ്പൊ 10 മണിയല്ലേ ആയിട്ടുള്ളൂ, സമയമായിട്ടില്ലല്ലോ.
അയ്യോ, ഇത് കൊടുത്തിട്ടൊന്നും ഭക്ഷണം കഴിക്കാൻ പോകാൻ പറ്റില്ല.
ആ, അത് 12.
ഒന്നാമത്തെ അവിടെ ഫാനില്ല, ഭയങ്കര ചൂട്.
പിന്നെ ഫാനൊക്കെ നിന്ന് കറങ്ങും അവിടെ ആ ഹാളിലല്ലേ.
അതെ. അപ്പോ ഉച്ചക്ക് ആ ഞങ്ങള് ഓരോ പറയൊക്കെ നിറച്ചു.
വിഷ്ണു അമ്പലത്തിൽ പോയിട്ട് എന്ത് പറഞ്ഞു അമ്മദേവി? അതെ.
ആ
ആ ഇനി
ജാനൊരു പറ നിറച്ചു, പൂഞ്ചൊരു പറ നിറച്ചു.
അതെ, പോയിട്ട് ആ ഇനി അങ്ങോട്ട് ചെലപ്പോ കേറാനുള്ള സമയം കിട്ടുന്നവരില്ല, അപ്പൊ അതുകൊണ്ട് നേരത്തെ നിറച്ചു പോയിട്ട് നിറച്ചു.
അച്ഛനും ഞാനും കൂടി ഒരു പറ നിറയ്ക്കോ. നിങ്ങൾ പോയി നേരത്തെ നിറച്ചു.
ആ
കുട്ടികൾക്കൊന്നും മേടിച്ചില്ല.
ഇല്ല, അതൊക്കെ വൈകുന്നേരം മേടിക്കാലോ.
വൈകുന്നേരം കാശ് കൂട്ടും അവര്.
അത് കൂടും, അത് കൂടും.
അങ്ങനെയൊന്നുമില്ല.
കച്ചവടം അങ്ങനെയല്ലേ, അല്ലേ?
കച്ചവടം എന്ന് പറഞ്ഞാൽ കാശ് കൂടുതലാണ്.
അതെ അതെ.
10 രൂപയുടെ സാധനം 40 രൂപയ്ക്ക് വിൽക്കണേ.
വിൽക്കണേ 40 രൂപയുടെ സാധനം 100 രൂപയ്ക്ക് വിൽക്കും.
ആ, നമ്മളാ സൗകര്യം മേടിച്ചാൽ മതി, സൗകര്യമില്ലാത്തവർ മേടിക്കണ്ട, അത്രേ ഉള്ളൂ.
അതെ,
ആ ഉത്സവം എന്ന് പറഞ്ഞാൽ അതാ.
എല്ലാവരും മേടിക്കും, മേടിക്കാണ്ടിരിക്കില്ല.
ആ, അതെ, കാശല്ല നോക്കണം അവിടെ, ഉത്സവം ഭംഗിയാവും.
അതാണ് ഉത്സവം.
പക്ഷെ ഉത്സവ പറമ്പില് നമ്മൾ പറയും കടയിൽ പോയിട്ട് മുട്ടപ്പൊരിയും ഉഴുന്നോടൊക്കെ മേടിച്ചാലും ഉത്സവ പറമ്പിലെ മുട്ടപ്പൊരിക്ക് ഒരു പ്രത്യേകതയുണ്ട് ഇല്ലേ?
ടേസ്റ്റ്
ആ, അത് ഈ ജനങ്ങൾ വന്നിങ്ങനെ പൊടിയടിച്ച് ആ പൊടിയും അത് സാധനങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരില്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് ഉണ്ട്.
അതെ.
മലത്തടിച്ചു കൈ സമ്മന മലത്തടിച്ചു.
പിന്നെ ഇത് ഗൾഫിലുള്ളവരൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ പ്രത്യേകം ചോദിച്ചു എന്നൊക്കെ പറയണ്ട. ഗൾഫിലുള്ള ഞങ്ങളുടെ കടയിൽ വന്നിട്ട് ഞാൻ പാക്ക് ചെയ്ത് പോണ സെയിൽ ചെയ്ത് പോണ കടയിൽ വന്നിട്ട് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞു.
ആണോ?
ആ പ്രവിശാനോട് ചോദിച്ചു എന്ന് പറഞ്ഞു ചെന്നുണ്ട്. ചേച്ചിയൊക്കെ അഭിനയിച്ചു തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു. ചേച്ചിയുടെ അഭിനയമൊക്കെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉവ്വ ജീവിച്ചു വേണ്ടേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അവിടെ ഒരുപാട് പേര് വന്ന് ചോദിക്കണ്ട് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, കൂടുതലും ഗൾഫിലുള്ളവരെ കാണണേ നമ്മുടെ വീഡിയോകള് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ആ കടയിൽ വന്നിട്ട് സാധനങ്ങൾ മേടിക്കാൻ ഞങ്ങളൊക്കെയാണ് സൂപ്പറായിട്ട് കൊടുത്ത് പാക്ക് ചെയ്ത് പോണത്.
ഹായ്, പാക്ക് ചെയ്ത് പ്രൊമോഷൻ ആണോ?
നല്ല സൂപ്പർ സാധനങ്ങൾ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ പോയി പറിച്ച് ഞങ്ങൾ തന്നെ പാക്ക് ചെയ്യണ ഒരു ഇതാണത്. അപ്പൊ എല്ലാവർക്കും ഞാൻ അതിനെ പോയി മേടിക്കാം, എനിക്ക് അത്രേ പറയാനുള്ളൂ.
പോയി മേടിക്കാം.
ഓക്കെ,
പ്രൊമോഷനായി ചെറിയ രീതിയിൽ. അപ്പൊ ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അമ്പലത്തിലേക്കൊക്കെ പോകും, ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് പോണം. അപ്പൊ കാണാം.
ഫുഡ് കഴിക്കാൻ പോണോന്നാണ് ആലോചിക്കണത്. ഞാൻ തിരക്ക് ഉള്ളി തല്ലി വെല്ലോടിയും കൊണ്ടൊന്നും ഇടാവോ ദൈവത്തിന് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ.
തിരക്ക് ഭയങ്കര
അറിയോ?
ഭയങ്കര തിരക്കായിരിക്കും.
പക്ഷെ പ്ലേറ്റ് വെച്ചിട്ട് ഇല വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇടി കൂടും അവിടെ നിന്ന് ആൾക്കാര്. സമയം പ്ലേറ്റ് ആണെങ്കിൽ തീർന്നു പോകും.
ആ,
അതുണ്ട് അതുണ്ട്, പ്ലേറ്റ് ഉണ്ടെന്ന്.
അതെ, അതാ നടക്കുള്ളൂ, അല്ലാണ്ട് സംഭവം നടക്കില്ല.
ഭയങ്കര തിരക്കായിരിക്കും.
പക്ഷെ പിറന്നാൾ സദ്യ ഇലയിട്ടാണ് ഉണ്ണണത്. അതാണ് അവിടെ നിയമം വന്നേക്കണത്, പിറന്നാൾ സദ്യയുടെ. ഒരു സ്ഥലത്തേക്ക് പോണതല്ലേ അവന്റെ കേസാല്
എവിടേക്ക്?
അമ്മ എനിക്ക് 500 500 അവന് കൊടുത്തേക്ക് പോക്കറ്റ്.
അമ്പലത്തിലേക്ക്.
ഇതിപ്പോ എനിക്കാണോ വിച്ചുവിനാണോ തന്നെ?
നീ വെച്ചോ, എനിക്ക് വേണ്ട.
നമ്മൾക്ക് എന്താന്ന് വെച്ചാ എനിക്കറിയാം, പൈസ വീട്ടിലെ ഓരോ സാധനങ്ങളും മേടിച്ചും ഓരോന്നിനായിട്ട് കഴിഞ്ഞോണ്ടിരിക്കണം.
അതെ,
അപ്പൊ ഇത്
അങ്ങനെയൊന്നുമില്ല, നോ പ്രോബ്ലം.
ആ സാരല്ലേ, അത് വേണ്ട. ഞാൻ പണിയെടുക്കണ്ടല്ലോ, ഇപ്പൊ കുറച്ച് പൈസ അങ്ങോട്ട് തന്നെന്ന് വെച്ചാ കുഴപ്പമില്ലല്ലോ.
അയ്യോ മോളെ, എനിക്ക് വേണ്ട.
അത് നിനക്ക് തന്നല്ല, പോക്കറ്റ് വയ്ക്കാൻ തന്നാ.
ആടാ.
ആ വെറുതെ അവന്റെ കയ്യിൽ കൊടുക്കണ്ട കേട്ടാ, പോക്കറ്റിലെ കഴുകി കളയും.
ആ
ഒരു 500 രൂപ മിഷനിട്ട് അടിച്ചു കൈ.
അതെ അതെ.
എന്ത് ചെയ്യാ? ബാ,
ഞാൻ ഇവിടെ
ഇവളെ കൊണ്ടോക്കോളാൻ. ഹായ് പാപ്പു, ഇവളെ കൊണ്ടോക്കോളാൻ. ഹായു,
ചേട്ടായി ഇപ്പഴേ ഇപ്പൊ പാറുവിന്റെ കിങ്ങിണിയും കൂടെ തല കൂട്ടിമുട്ടി.
ഇവളെ കൊണ്ടോക്കോളാൻ പറ്റോ?
ഉടനെ കിങ്ങിണി പറയാ, എടി നീ നിന്റെ വീട്ടിൽ പൊക്കോളെ, ഇവളുടെ അച്ഛനെ വിളിക്കുക വീട്ടിൽ വിടാൻ.
ഇവളെ കൊണ്ടോക്കോളാൻ,
ആ അവളെ അപ്പച്ചൻ അങ്ങനെ പറയില്ലേ, അച്ഛമ്മയോടും തത്തമ്മയോടും എല്ലാരോടും ചെന്ന് പറഞ്ഞു, അപ്പച്ചായോടും ഒക്കെ ചെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങളെ കണ്ടോണ്ട് പാറു പറഞ്ഞിട്ടെന്നറിയോ, നിങ്ങളെ കൊച്ചുമോളെ വിളിച്ച് വീട്ടിൽ കൊണ്ട് ഇവിടെ കൊണ്ടുപോളെ, രണ്ടും കിടക്കാ അപ്പൊ കേട്ടോ.
ഇവളെ കൊണ്ടോക്കോളാൻ, ഇവളെ കൊണ്ടോക്കോളാൻ.
ആ ഇവിടെ കൊണ്ടുപോളെ.
ഗൈസ്, ഞാൻ എന്റെ ചെരുപ്പ് തപ്പി നടക്കുകയാണ് കേട്ടോ. ഞാൻ വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടാട്ടോ. ഇത്രയും നല്ല കോസ്റ്റ്യൂമിൽ വള്ളിച്ചെരുപ്പ് ഇട്ട് പോകുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടാണ് പോകുന്നത്. കാര്യം നമുക്ക് നടക്കണ്ടേ, ഈ എന്റെ കട്ടിയുള്ള ചെരുപ്പൊന്നും ഇട്ടുകൊണ്ട് നടന്നു പോകാൻ പറ്റില്ല കേട്ടോ. വള്ളിച്ചെരുപ്പൊക്കെ കിടക്കാണ് ഗൈസ്. ഇവിടുത്തെ വീട് ഇതുവരെ കഴിഞ്ഞില്ല. അവള് കയറി പോയോ? അവളെ റൗഡിയായിട്ടാ ഞങ്ങളിവിടെ വളർത്തുന്നേ.
പിന്നെ എല്ലാരും ഉമ്മ കൊടുത്തു, ബാപ്പുവിന് പൂഞ്ചിയും കൊടുത്തു, ചൂനയും കൊടുത്തു.
ആ ആ ആ
പാറു റൗഡിപ്പാച്ചു അവള് ഉമ്മ
ഒരു ഉമ്മ കൊടുത്തേക്ക് പാപ്പുവിന്, പാവല്ലേ. ദേ പാറൂനെ വിളിക്കുന്നു.
ആ പാറുവിനെ ഞാൻ വിളിക്കുന്ന മൊത്തം.
ദേ പാറൂനെ പാപ്പു വിളിക്കുന്ന ഫുള്ള്. ആ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് അച്ഛനെ ഇഷ്ടം.
അയ്യോ ആ ഓക്കെ വേണ്ട കേട്ടോ, അവക്ക് അവളുടെ അച്ഛനെ ഇഷ്ടമെന്ന്.
ശ്ശോ, എനിക്ക് വേറെ ആരും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് അച്ഛനെ ഇഷ്ടം.
ആ എന്നാ നമുക്കേ ഇവളിനി ഇടുക്കിക്ക് വരുമ്പോ അവളോട് കൂട്ടുകൂടണ്ട, നമുക്ക് പൂഞ്ചേനം കൊണ്ട് നമുക്ക് അവിടെ എല്ലാം കാണാൻ പോവാ.
അവക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല.
അവള് ഡാൻസ് കളിക്കുക.
അവള് ഡാൻസ് കളിക്കുക.
ആ ഉമ്മ കൊടുക്കാനോട് കൊള്ളത്തില്ല നിങ്ങളുടെ.
സൂപ്പറാന്ന് പറ അങ്ങോട്ട്.
പപ്പു ഇടി മേടിക്കുന്നു പറഞ്ഞില്ലേ?
എല്ലാം എന്റെ അച്ഛയാട്ടോ.
ആ അവളെ അച്ഛനെ വിട്ടിട്ടുള്ള കളിയില്ല അവള്.
കളി അവളില്ല.
ആ മോന്റെ അച്ഛ, മോന്റെ അച്ഛ.
ഡാൻസ് കളിച്ചെന്ന് അച്ഛൻ നല്ല പറഞ്ഞോണ്ടിരുന്നത്.
ആണോ?
ഇത് കണ്ടോ ചേട്ടാ, എന്നെ മുഴുവൻ ഒഴിച്ച് ഇത് ഇത് ഒഴുകിക്കൂടില്ല.
ചോദിക്ക്. ആ വിയർത്ത്. ഓ ഓക്കെ. സിന്ധു അമ്മ എല്ലാത്തിനും ഗിഫ്റ്റ് മേടിക്കാൻ പൈസ കൊടുത്തോണ്ടിരിക്കും കേട്ടോ. എന്റെ മോനെ.
കൊച്ചിന്
അമ്മ ചെരുപ്പിട്ടാ
ഓ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയല്ലോ.
അത് അത്
ഒരെണ്ണം പൂഞ്ചയ്ക്ക് കൊടുക്ക്.
മോന് വേറെ മാരാ, അത് പൂഞ്ചിക്ക് കൊടുക്കും.
മോനുണ്ടല്ലോ.
അവിടെ
കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓ, ഇനി നാളെ
ഇതിന്റെ പൈസയൊക്കെ കളയല്ലേ ജാനിക്കുട്ടി.
രണ്ടെണ്ണം.
സിന്തമ്മയ്ക്ക് കൊടുത്തേക്ക് മോനോ.
മൂന്ന് പേർക്കും അമ്മ ഗിഫ്റ്റ് മേടിക്കാനുള്ള പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാനെന്നാന്നറിയോ, അമ്പലം ഇപ്പൊ തന്നില്ലേ അമ്മ രണ്ടെണ്ണം? എന്തി പറഞ്ഞ ഒരെണ്ണം എന്തി പറയാലോ, ഇതിന് രണ്ടെണ്ണം.
ആ, അത് മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, മൂന്നെണ്ണൊന്നും വേണ്ട.
ആ, ഇത് അവളുടെ മൂന്നെണ്ണം ഉണ്ട് കണ്ടോ?
അത് തിരിച്ചിങ്ങ്. ആ ഓക്കെ,
കാണാൻ ഓടി വെട്ടം ഓടി ഇവിടെ
കാണാം പിന്നെ.
ഉണ്ടല്ലോ. ഞാൻ അമ്പലപ്പറമ്പിലൊന്നും പോയാൽ ഒരു സാധനം ഞാൻ അങ്ങനെ ഇങ്ങനെ മേടിക്കാറില്ല, ഞാൻ മേടിച്ചു കൊടുക്കത്തില്ല.
ആ നല്ല പരിപാടിയാ അത്.
എന്നാന്ന് വെച്ചാൽ ഭയങ്കര വിലയൊക്കെ ആയിരിക്കുകയും ചെയ്യും.
വില മാത്രല്ല, വീട്ടിൽ വരുന്നതിന് മുമ്പ് പിള്ളേർ അത് മുടിപ്പിക്കും.
അല്ല, അപ്പൊ എന്നാ അവരുടെ ഇഷ്ടത്തിന് അവരെന്നാ മേടിക്കും. ആ അതെ, വെറുതെ പൈസ കയറല്ലേ.
അപ്പൊ അവരുടെ ഇഷ്ടത്തിന് മേടിക്കാൻ വേണ്ടി പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോവാ, ബാ.
പുഞ്ചിയും പാറും ഐസ്ക്രീമോ എന്നാന്ന് മേടിച്ചോ കേട്ടോ. ഏ
ഇതാരാ മറ്റേ എന്ത് എവിടുന്ന് എഴുന്നള്ളി വന്ന് അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഇല്ലേ?
കളിയാണോ?
അല്ലല്ല, കാവിലെ ഭഗവതി എപ്പോഴാണ് എഴുന്നള്ളിയത്?
കാവിലെ ഭഗവതിയാണോ?
ഇത്തിരി നേരത്തെ
ഇച്ചിരി നേരമായി കേട്ടോ. എഴുന്നള്ളപ്പത്ത് സിന്ധാമ്മയാണ് കേട്ടോ എല്ലാം ചെയ്തൊക്കെ കൊടുത്തത്.
സിന്തമ്മ ഇല്ലായിരുന്നു.
അല്ല,
ഇന്ന് രാവിലെ എന്നിട്ട് കാട്ടിക്കുട്ടിയല്ലേ? ഇന്ന് രാവിലെ ഞാൻ അവൾക്ക് ഉടുപ്പിച്ചു കൊടുത്തു, അടിപൊളിയായിട്ട് ഉടുപ്പിച്ചു കൊടുത്തു സെറ്റ് മുണ്ട്.
ആ എടുപ്പിച്ചു തന്നു.
എനിക്ക് ഉടുക്കാൻ പറ്റില്ല.
ആ പറ്റുന്നു.
ആ
എന്നാലും ഞാൻ എങ്ങനെയും ഒപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയി.
അമ്പലത്തിൽ പോയി.
അത് തിരിച്ചു വന്നപ്പോ
കൊള്ളാം. ഇത് ഒന്ന് ബാക്ക് തിരിഞ്ഞു. നിന്റെ ബാക്കാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ചേച്ചി കൊടുത്തിട്ട് നല്ല ഭംഗിയായത്. ബാക്കിന്ന് കാണുമ്പോ നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്, നല്ല രസമുണ്ട്. ആ, നിങ്ങൾ രണ്ടോടും വന്നപ്പോഴേ ഒരു ശേഖം തത്തമ്മ നിക്കാൻ അപ്പച്ചിയാ.
കൊള്ളാം കൊള്ളാം, അടിപൊളി. അപ്പച്ചിയാ. പക്ഷെ ഇവിടെ
കയ്യിൽ
ഇതിപ്പോ ആ ആ
ആന്റി എല്ലാവരെയും ആന്റി ആന്റി എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ. എല്ലാവരും ആന്റി ആന്റി എന്ന് മാത്രമേ വിളിക്കുള്ളൂ.
എല്ലാരും സാരി ഒക്കെയാ കേട്ടോ ഉടുത്തേക്കുന്നത്. ആണ്ടെ ഇന്നമ്മേനെയും അപ്പച്ചായും തിരക്കി പോകും. ദൈവമേ, അവിടെ പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ട്.
അതല്ല, ഇതല്ല പ്രശ്നം.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവരൊക്കെ മേത്ത് കയറും. സാരിയൊക്കെ
ആ
ആ
പൊതച്ചിടേണ്ടി വരും
ആ ആ
സാരിയൊക്കെ വേറെ ലുക്കി പോകും.
മിക്കവാറും.
ദൈവമേ, അതാ ഏറ്റവും വലിയ പാടാ.
കൊള്ളാമോ അമ്മേ? ഞങ്ങളുടെ രണ്ടുപേരുടെ അടിപൊളിയായിട്ടില്ലേ?
ആ നല്ലതാ.
ഇടയ്ക്കിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കണം. എന്റെ ജാനകി അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണിത്.
ആ ആ അതെ അതെ അതെ.
അതുകൊണ്ട് ശാന്തമ്മയ്ക്കും അവർ രണ്ടുപേരും വാതോരാണ്ട് നല്ല രസമുണ്ടായിരുന്നു.
ആ അതെ, ഉഷമ്മ അതെ.
ആവശ്യമ്മ അതെന്തോണ്ട് നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞോണ്ട്
ആ അതെ, പോയി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ കിങ്ങിണിയെ.
മൊത്തത്തില് പൈസ എല്ലാത്തിനായി പോവാ നമുക്ക്. ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് നടക്കും ഗൈസ്, വേറെ ഒന്നുമല്ല കേട്ടോ. ജാനിനെ പിടിക്കാണ്ട് സിന്ധു മമ്മിയുണ്ട്.
അല്ല, മൂന്നും എന്റെ കയ്യിൽ പിടിച്ചേക്കുക.
മൂന്ന് എന്റെ
ഒരെണ്ണത്തിന് കൈയില്ല, എന്നിട്ട് ഒരുത്തി പോയി പൂഞ്ചാലയുടെ കയ്യിൽ.
ഞങ്ങള് കുടുംബസമേതം പോവാണ് ഗൈസ്.
അത് അമ്മയുടെ കയ്യിൽ, തത്തമ്മയുടെ കയ്യിൽ പിടിച്ചു.
ഇവിടൊക്കെ വന്നേച്ച് പോയി കേട്ടോ നമ്മുടെ താലപ്പൊലിയൊക്കെ. പക്ഷെ കുഴപ്പമില്ല, നമ്മള് അമ്പലത്തിൽ ചെല്ലുമ്പത്തേക്ക് മിക്കവാറും അത് അമ്പലത്തിൽ കേറുള്ളൂ. ബാ. അങ്ങനെ ഞങ്ങൾ റൂട്ട് തിരിച്ചു കേട്ടോ. അവിടെ നല്ല അടിപൊളി ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അയ്യോ സൂപ്പർ.
അവിടെ കണ്ടതല്ലോ.
ഈ അച്ഛനിതൊന്നും പറഞ്ഞില്ലല്ലോ.
ആ അതെ, അച്ഛൻ ഇതൊന്നും പറഞ്ഞില്ല ഗൈസ്. അവിടെ സൂപ്പർ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ആരുടെ ഭാഗമായിരിക്കും?